നമസ്കാരം, ഞാൻ നെൽസൺ തോമസ്. നാളെ ഈ ലൈവിന് പ്രസക്തി കാണത്തില്ല ചിലപ്പോൾ, അതുകൊണ്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. നാളെ ചിലപ്പോൾ രാഹുൽ എം എൽ എ സ്ഥാനവും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനവും രാജിവെച്ചെന്നിരിക്കും. അങ്ങനെയാകുമ്പോൾ നമുക്കിത് പറയാനുള്ള ഒരു സമയമായിരിക്കില്ല അത് എന്ന്, അത് ഉചിതമല്ല എന്ന് തോന്നുകൊണ്ടാണ് ഇന്ന് അയാൾ എം എൽ എ ആയിരിക്കുമ്പോൾ ഇത് പറയുന്നത്. ഇത് കോൺഗ്രസ്സുകാരാണ് പ്രധാനപ്പെട്ടമായി കേൾക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജനവിഭാഗങ്ങൾ, മൊത്ത പാർട്ടി ഇല്ലാത്തവരും ഇവിടുത്തെ പൊതുജനങ്ങളും ഇത് മനസ്സിലാക്കാൻ വേണ്ടി സംസാരിക്കുന്നു. രാവിലെ ഞാനൊരു നിയമപരമായ വശങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ I P C C R P C പ്രകാരം ഇത് എങ്ങനെയാണ് പുരുഷന്മാർക്ക് ഇത്തരത്തിലുള്ള കോൺസ്പിറൻസിയോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുകയോ ചെയ്താൽ ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ നിയമപ്രകാരം അവർക്ക് കേസ് പോകാമെന്നൊക്കെ, അതോടൊപ്പം തന്നെ ഒരു സ്ത്രീയെ ലൈംഗികമായി ചൂഷണം ചെയ്താൽ ആ സ്ത്രീക്ക് ഏതൊക്കെ തരത്തിൽ എഫ് I R ഇട്ട് അല്ലെന്നുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാമെന്നും ഒക്കെ ഞാൻ വ്യക്തമായിട്ട് രാവിലെ ഒരു ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാൻ വന്ന വിഷയത്തിലേക്ക് കടക്കാം. രാഹുൽ മാങ്കൂട്ടത്തിന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ് അദ്ദേഹത്തിനെതിരെയുള്ള ലൈംഗികപരമായ അപവാദത്തെ തുടർന്ന്. അപവാദം അവയുടെ നിയമത്തിന്റെ മുന്നിൽ അപവാദങ്ങൾ എന്ന് പറയുന്നതിന് പ്രസക്തിയില്ല. കാരണം ഈ രാജ്യത്ത് അത്തരത്തിലുള്ള അവ അപവാദങ്ങളിലൂടെ അനേകരെ ധ്വംസ നിഷ്കാസനം ചെയ്തിട്ടുണ്ട് രാഷ്ട്രീയപരമായി. അങ്ങനെയാണ് കേരളത്തിൽ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഉണ്ടായത്. പി ടി ചാക്കോയെ ആ രീതിയിൽ അപമാനിച്ച് അദ്ദേഹത്തെ, ആ കാരണം അത് ഗൂഢമായ ഒരു തന്ത്രമായിരുന്നു. ആലുവയിൽ നിന്ന് വരുമ്പോൾ ഒരു സ്ത്രീ വണ്ടിയിൽ കയറി, ഇതെന്ത് ബോംബാണോ സ്ത്രീ എന്ന് പറയുന്നത്? അപ്പോൾ ഇത് ഇത് ഇത്തരത്തിലുള്ള ചീട്ടിങ്സ് കോടതിയുമായി ബന്ധപ്പെട്ട് തന്നെ നടക്കുന്നു എന്ന് ഹൈ ആർ ടി ഐ പ്രകാരം നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ ഡൽഹി ഹൈക്കോടതിയിൽ അന്യ പഠനവിധേയമാക്കിയപ്പോഴും ബാംഗ്ലൂർ പഠനവിധേയമാക്കിയപ്പോഴും ഇവിടെ ലീഗൽ ടെററിസം നടക്കുന്നു എന്നാണ് പറഞ്ഞത്. ലീഗൽ ടെററിസം ഉണ്ടെന്നാണ് കോടതി പറഞ്ഞത്. കാരണം ജെനുവിനിറ്റി, കേസിന്റെ ജെനുവിനിറ്റി വളരെ കുറവാണ്. എങ്ങനെയാണ് ഈ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് എടുത്തു മാറ്റി ഞാൻ അതാ ഞാൻ പറഞ്ഞ രാവിലെ അത്തരത്തിലുള്ള എല്ലാ വകുപ്പുകളെ പറ്റിയും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ആയാലും അപ്പം ഒരു ഇത്തരത്തിൽ കുറേ കേസുകൾ വളരെയേറെ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് മുന്നൂറ്റി എഴുപത്തഞ്ചായാലും അങ്ങനെ അമ്പത്തിനാലായാലും ഇതൊക്കെ ഒത്തിരി തരത്തിൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കേസുകൾ വരുന്നതായിട്ട് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. മനസ്സിലാവുന്നു? അപ്പം അത്തരത്തിലേക്ക് അതല്ല ഞാൻ പറയാൻ വരുന്ന വിഷയം. അത് ഞാൻ പറഞ്ഞത് ഇതെല്ലാം രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാൻ വരുന്ന വിഷയം, രാഹുലിനെതിരെ ശക്തമായ രീതിയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് കോൺഗ്രസ്സുകാരാണ് എന്നുള്ളതിൽ ഞാൻ വളരെയേറെ വിഷമിക്കുന്നു.
കേസ് വരട്ടെന്ന്, എഫ് I R ഇടട്ടെ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലായിക്കണം, പിണറായി വിജയനാണ് ആഭ്യന്തരമന്ത്രി, പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആ കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ ഊർജസ്വലനായ ഒരു ചെറുപ്പക്കാരൻ അവൻ പടവാളോങ്ങി അവൻ കൃത്യമായ രീതിയിൽ ചാട്ടുളി പോലെ അദ്ദേഹത്തിനെ പ്രതിരോധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവിടെ ഒരു എഫ് I ആറിന്റെ, അതായത് എഫ് I R ഇടാനുള്ള വകുപ്പ് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. അതായത് ആ സ്ത്രീ പറഞ്ഞു ഗർഭചിത്രം നടത്തിയിട്ടുണ്ട്, ഓക്കെ. അപ്പൊ അവിടെ അത്തരത്തിൽ യവൻ പ്രേരിപ്പിച്ചത് കൊണ്ടാണ് എന്ന് ആ സ്ത്രീ പറയുന്നു എങ്കിൽ ഉറപ്പായിട്ടും ആ കുട്ടിക്കെതിരെ എഫ് I R ഇടണം. അങ്ങനെ എഫ് I R ഇടണം. ഇട്ട് അന്വേഷണം നടത്തി ഏത് ഡോക്ടർ, എന്തുകൊണ്ട് പിണറായി വിജയൻ പോകുന്നില്ല? കാരണം ഇവർ ഇതിനെപ്പറ്റി അന്വേഷിച്ചിട്ടുണ്ടാകും. അപ്പം ആ കുട്ടിയുടെ കേസിനകത്ത് പ്രണയം ഒരു തെറ്റൊന്നുമല്ല, പ്രണയിക്കാനുള്ള അവകാശമുണ്ട്. ഒരാളെ പ്രണയിക്കാവുന്നൊന്നും എഴുതി വെച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ള മഹാ ഇതിഹാസ പുസ്തകങ്ങളൊക്കെ നമ്മൾ വളരെയേറെ, അതല്ലെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള പുസ്തകങ്ങൾ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുമ്പ് എടുത്തിട്ടുള്ള, ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷവും പല സാഹചര്യങ്ങളും നമ്മുടെ ജാതി വ്യവസ്ഥയിലുണ്ടായിരുന്നു എന്നുള്ളത് നാം ഓർക്കണം. ഗാന്ധിജിയെ പറ്റി പോലും കാരിശ്ശേരി മാസ്റ്റർ ഇപ്പോൾ മാഷ് ഇപ്പോൾ എഴുതിയ ഒരു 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 ഫേസ്ബുക്കിലൂടെയൊക്കെ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ രാഷ്ട്രപിതാവിനെ പറ്റി എന്താണ് പ്രതികരിക്കുക? ഞാനിപ്പോൾ അത് പറയാൻ തന്നെ ലജ്ജിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഉണ്ടായ അവസ്ഥ എങ്ങനെയാണ്? ശരിയായ കേസായിരുന്നു. അത് ഇവിടെ കേരള കോൺഗ്രസ് ഉണ്ടാവില്ലായിരുന്നു, അതും ഒരു ചതിയുടെ മുതൽക്കൂട്ടായിരുന്നു. പക്ഷെ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, കോൺഗ്രസ്സുകാർ രാഹുലിനെ കൂട്ടം ചെയ്ത് ആക്രമിക്കുന്നുണ്ടോ? നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. ഈ പിണറായി വിജയനെതിരെ ഇത്രമാത്രം രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കിയ ഒരു ചെറുപ്പക്കാരനെതിരെ എഫ് I R ഇടാൻ ഒരു സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നൂറ്റൊന്ന് ശതമാനം അവർ ഇടും. അല്ലെങ്കിൽ ആ സ്ത്രീ പോയി ആ പരാതി കൊടുക്കണം. ഒരു കാരണവശാലും ഞാൻ പറയാം, മീഡിയയുടെ മുന്നിൽ ബിൽ ക്ലിന്റന്, ഇതിവിടെ പറയാൻ വരുന്ന വിഷയം ഇതാ, ബിൽ ക്ലിന്റൺ അന്ന് അമേരിക്കയിൽ ഇത്തരത്തിലുള്ള ഒരു വിഷയം പറ്റിയപ്പോൾ അത് ഏറ്റുപറഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങൾ അയാളെ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇവിടെ അത് അദ്ദേഹം ഏറ്റുപറയണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ വരാൻ പോകുന്ന ഒരു പ്രതിസന്ധി, രാഹുൽ മാങ്കൂട്ടത്തിൽ അവന്റെ മാനസിക സമ്മർദ്ദം കൊണ്ട് ആത്മഹത്യ ചെയ്യപ്പെട്ടാലോ, അല്ലെങ്കിൽ രാഹുൽ അവനെ വെള്ളപൂശിയൊന്നുമല്ല, ഇതിനകത്ത് പ്രണയ ഒരു വിഷയങ്ങളുള്ളത് വിഷയമായി തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ അതൊന്നും അല്ല പറയാൻ വരുന്നത്. സി പി എമ്മുകാർക്കും ബി ജെ പിക്കാർക്കും എതിർക്കാനുള്ള അവകാശമുണ്ട്. അതൊരു വേറെ പാർട്ടിയാണ്, അവർ പ്രതിഷേധിക്കും. ഇവിടെ എല്ലാത്തിന്റെ പടവാളോങ്ങി നമ്മളങ്ങ് മുന്നേ നിൽക്കണ്ട. അവർ പ്രതിഷേധിക്കട്ടെ, പ്രതികരിക്കട്ടെ. അത് പ്രതികരിക്കരുതെന്ന് നമ്മൾ ആരെങ്കിലും പറഞ്ഞോ? ആ പ്രതിഷേധം വേണം. അതാണല്ലോ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ അവസ്ഥ എന്ന് പറയുന്നത്. പ്രതിഷേധിക്കട്ടെ. ആ പെൺകുട്ടി എഫ് I R ഇടാൻ തയ്യാറാകണം. ഇവിടെ നാളുകളിലും ഈ പറയുന്ന ആ ഞാൻ പറഞ്ഞു വന്നേ, അത് എഫ് I R ഇടാതെ എഫ് I R ഇടാതെ ഇയാൾക്ക് മുൻകൂർ ജാമ്യം എടുക്കേണ്ട ഒക്കത്തില്ലല്ലോ. ഇതെന്ത് മാധ്യമ വിചാരണ ചെയ്ത് ഒരാളെ കൊന്നൊടുക്കിയും കളഞ്ഞാൽ മതിയോ? അങ്ങനെ പാടില്ല, നാളുകളിലും പാടില്ല. കാരണം വലിയ ഫാസ്റ്റായിട്ടൊരു യുഗം വരാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ മാനസിക സമ്മർദ്ദം കൊണ്ടങ്ങ് ആത്മഹത്യ ചെയ്യുക, കോൺഗ്രസ് ജയിക്കൂ, കോൺഗ്രസ് ജയിക്കൂ. പിന്നെ തൊടാൻ പറ്റത്തില്ല കോൺഗ്രസിന്. ഈ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോവും. അല്ലാത്ത പക്ഷം രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് ബി ജെ പി പോയെന്ന് പറയാം, അവരെടുക്കത്തില്ലേ? <laughs> രാഹുൽ മാങ്കൂട്ടത്തെ പോലെ ഡിഫെൻഡ് ചെയ്യുക, അന്നേരം ഇവന്മാർ തിരിച്ചു മാറ്റും. അമിത്ഷാ പറയും മര്യാദയ്ക്ക് എടുത്തോളാൻ പറയും. കാരണം എന്താ, അവരിതിന്റെ നാലിരട്ടി വിഷയങ്ങൾ ദിവസവും കാണുന്നവരാ. എവിടെയാ ഇത്തരത്തിൽ പ്രതിസന്ധി ഇല്ലാതെ ബി ജെ പി ഭരിക്കുന്ന ഏത് മൺ എവിടാ? എടാ, കൂട്ടുബലാത്സംഗങ്ങളല്ലേ നടന്നത്? കൂട്ടുബലാത്സംഗം നടന്നത് ഒന്നും വേണ്ട, നമ്മുടെ ബാംഗ്ലൂരിൽ തന്നെ എത്രയോ വിഷയങ്ങൾ. ഗൗരി ലങ്കേഷിന്റെ കേസ് എന്തോയി? എല്ലാവർക്കും ബി ജെ പി ജാമ്യം കൊടുത്തു, പോയി ചെന്ന് തിരിച്ചു പറഞ്ഞേ, വെടിവെച്ച് കൊന്നില്ലേ? ഉണ്ടോ? സി പി എമ്മും ഇത് ഈ പ്രതിസന്ധി ഇപ്പൊ സി പി എമ്മിൽ ഒരു ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നെങ്കിൽ ഇത്തരത്തിൽ പ്രതികരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എടേ, പിറ്റേന്ന് രാവിലെ ഞാനൊരു സംഭവം ചോദിച്ചോട്ടെ. നാളെ ഇന്ന് കെ പി സി സി കൂടണം രാത്രി. കെ പി സി സി കൂടിയിട്ട് ഗോപാലകൃഷ്ണൻ, ബി ജെ പിയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ വാക്കുകൾ, എടാ ഒരു മനുഷ്യൻ ബീഹാറിന്റെ തെരുവീതികളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഓടുകയാ. ഇന്ത്യയിലെ ജനാധിപത്യം തകർന്ന് ഇവിടുത്തെ സ്ത്രീയുടെ നീതി നടത്തി കൊടുത്തോ നിങ്ങൾ? കൊടുക്കരുതെന്ന് പറഞ്ഞല്ല, ഇന്ത്യയിൽ മൊത്തം ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുന്നുണ്ട്, അവർക്ക് നീതി നടത്തി കൊടുക്കണം. സ്ത്രീകൾ നമ്മുടെ പെങ്ങളും അമ്മയും സഹോദരിയും ഒക്കെ അല്ലേ, മകളൊക്കെ അല്ലേ, നടത്തി കൊടുക്കണം. പക്ഷേ ഉഭയകക്ഷി പ്രധാന പ്രകാരമുള്ള വിഷയങ്ങളല്ല. ലൈംഗികപരമായി റേപ്പ് ചെയ്തതിനെതിരെ, അല്ലെന്നുണ്ടെങ്കിൽ അവരെ ഫോഴ്സ്ഫുള്ളായിട്ട് അങ്ങനെ എന്ത് രീതി വന്നാലും പ്രതികരിക്കണം. അതിന് മുന്നിട്ട് നമ്മൾ യൂത്ത് കോൺഗ്രസ്സുകാർ മുന്നിൽ നിൽക്കണം. ഇതെന്താ നിങ്ങൾ പറയുന്നത്? പിണറായിക്കെതിരെ ശക്തമായ പടവാളോങ്ങിയ ഒരു ചെറുപ്പക്കാരനെ തെരുവിലിട്ട് കൊടുത്തിട്ടാണോ യൂത്ത് കോൺഗ്രസ് പറയുന്നത്? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള, ഇതിനിടയ്ക്ക് പറയുക, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുലും ഞാനൊന്നും വ്യത്യസ്തമായ ആശയത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് രാഹുലുമായിട്ട് വലിയ ബന്ധമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രാഹുലൊക്കെ പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ കയറി വരുമ്പം ഞങ്ങളുടെ കൂട്ട് ഇത്രയും പ്രാവശ്യം കൗൺസിലറാകുകയും വർഷങ്ങളോളം ഈ പാർട്ടി പത്ത് മുപ്പത്തിരണ്ട് വർഷമായി ക്യാമ്പസിൽ നിൽക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഞങ്ങൾക്കൊന്നും പോസ്റ്റൊക്കെ കിട്ടാതിരിക്കുമ്പോൾ അവരോട് ഞങ്ങൾക്ക് അമർഷമുണ്ട്. ഞങ്ങളും സംസാരിക്കുന്നവരാണ്. ഞങ്ങളും നമുക്ക് സാധ്യതകളില്ലാത്തതുകൊണ്ടും അവസരം കിട്ടാത്തതുകൊണ്ടും ഒരു മണ്ഡലം പ്രസിഡന്റ് പോലും ആകാത്തവരാണ് ഞങ്ങളൊക്കെ. കഴിവില്ലാത്തതുകൊണ്ടല്ല. ഈ പാർട്ടിയിൽ ഒരാൾ കയറി വരുന്നതും I A S പരീക്ഷ എഴുതുന്നതിനേക്കാൾ പാടാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കും, ഞാൻ ആ ഡിബേറ്റിന് തയ്യാറാണ്. കൃത്യമായ വാദമുഖങ്ങളിലൂടെ എൻ്റെ തൊണ്ണൂറ്റി മൂന്നാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ മുതൽ ഇന്ന് വരെ സജീവ പ്രവർത്തകനായ ഞാൻ ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഒരാൾ ഏത് മാധ്യമങ്ങൾ വിളിച്ചാലും ഞാൻ വരാം. ഈ പാർട്ടിയിൽ കടന്നു വരാൻ പാടാണ്.
ഈ പാർട്ടിയിൽ ഒരു നേതൃത്വത്തിലേക്ക് വരുന്നതും ഞാൻ പറഞ്ഞ I A S എഴുതിയെടുക്കാൻ എളുപ്പമാണ്, ഇത് എഴുതിയെടുക്കാൻ പറ്റില്ല. ഇവിടെ തന്ത്രങ്ങളാണ്, കുതന്ത്രങ്ങൾ ഇവിടെ ഭാഗമായിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് പോട്ടെ, അതല്ല എന്റെ വിഷയം. നമ്മൾ ഈ പറയുന്ന ഇത്തരത്തിൽ ഈ യൂത്ത് കോൺഗ്രസിന്റെ, ഇപ്പൊ സൂര്യനാഥിനെ കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാജിവെച്ചു. ഓക്കെ, പിറ്റേ ദിവസം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രസിഡന്റായി മാറണം. കാരണം എന്താ? ഇത് തെരഞ്ഞെടുപ്പ് സിസ്റ്റമാ. അദ്ദേഹം മാറി, അടുത്ത ആൾ പോസ്റ്റ് വന്ന് സ്വീകരിക്കുന്നു, സമരവുമായി മുന്നോട്ട് പോകുന്നു. ഉദാഹരണം പറയണോ? ഈ സൂര്യനാഥിനെ അതാ ഞാൻ കൂട്ടി ചെയ്തത്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ്റെ ഏറ്റവും അടുത്ത എൻ്റെ സഹോദരൻ എം എസ് പ്രദീപ് കുമാർ അവൻ അവിടുന്ന് രാജിവെക്കുന്ന സമയത്ത് തൊട്ടടുത്ത് ഞങ്ങളൊക്കെ നിൽക്കുന്ന ഐ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ടുള്ള സജിത്തിനെയോ അല്ലെ ഹുനൈസിനെയോ പ്രസിഡന്റ് ആക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, സാജു ഖാൻ ഉൾപ്പെടെയുള്ളവർ. പക്ഷെ ആയതാരാണ്? വൈ ഇതൊരു വോട്ടിംഗ് സിസ്റ്റത്തിലൂടെ വന്നതാണെന്നും ഇതിനൊരു സംവിധാനമുണ്ടെന്നും അന്ന് പറഞ്ഞ് അനീഷ് ഖാൻ സംസ്ഥാ എന്തായി ബ്ലോക്ക് പ്രസിഡന്റായി. ഇതേ സിസ്റ്റമേ ഇവിടെ നടക്കൂ, കാരണം കോടതി പോകാൻ പറ്റും. അതുകൊണ്ട് ഇനി ബിനു ചുള്ളിയിൽ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ ആര് വന്നാലും അബിൻ വർഗിക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വോട്ട് കിട്ടിയ അയാളായതുകൊണ്ട് അയാൾക്ക് കോടതിയിൽ പോകാം, ഇത് പിടിച്ചു വാങ്ങിയേ പറ്റൂ പറ്റും പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു വക്കീലെന്ന രീതിയിൽ ഞാൻ പറയുക, ഇതിനൊരു സിസ്റ്റം അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ലീഗൽ ഇത് ഫോർമാറ്റാ, അതിനകത്ത് എഴുതി വെക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നടക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അപ്പോഴത്തേക്ക് അബിൻ അബിൻ അടുത്ത ആൾ അബിൻ പ്രസിഡന്റായി മാറണം. ഇതെന്തിനാ ചർച്ച ചെയ്യുന്നത്? എന്നിട്ട് സമരം ഏറ്റെടുക്കണം. ഏത് സമരം ഏറ്റെടുക്കണം? ചോദ്യം ചെയ്യേണ്ട വിഷയമാണ്. ഗോപാലകൃഷ്ണനെതിരെ ഈ വോട്ട് ചോരി വിഷയത്തിനകത്ത് ഗോപാലകൃഷ്ണൻ തന്ന തെളിവ് അത് ഏറ്റവും വലിയ തെളിവാണ്. ഞങ്ങൾ കാശ്മീരിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് കേരളത്തിൽ ജയിക്കുന്ന മണ്ഡലത്തിൽ വോട്ട് ചേർത്ത് അവിടെ നിന്നുകൊണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുമെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞെങ്കിൽ അത് ഏറ്റവും വലിയ എവിഡൻസ് ആണ്. അതാണ് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനമെടുക്കണം. അയാൾ പറഞ്ഞത് കൃത്യമായ നിയമപരമായ തെറ്റാണ്, ജനാധിപത്യ ധ്വംസനമാണ്. ഈ രാജ്യത്ത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബി ജെ പി ജയിക്കുന്നിടത്തെല്ലാം ബി ജെ പിയുടെ ആൾക്കാരെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നു, വോട്ട് ജയിപ്പിക്കുന്നു. കേരളത്തിൽ ബി ജെ പി വിചാരിച്ചാൽ അങ്ങനെയാണെങ്കിൽ ഈസി ആയിട്ട് അഞ്ച് എം എൽ എ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അഞ്ചല്ല, എനിക്ക് തോന്നുന്നു പതിനെട്ട് ശതമാനം വോട്ടില്ലേ അവർക്ക്? എത്ര വോട്ട് എത്ര പേരെ ഉണ്ടാക്കാൻ പറ്റും? കോൺഗ്രസ് അധികാരത്തിൽ വരുമോ അങ്ങനെയാണെങ്കിൽ? എന്തുകൊണ്ട് നമ്മുടെ കോൺഗ്രസിന്റെ നേതൃത്വം അത് ചിന്തിക്കുന്നില്ല? K P C C president, ചിലപ്പം ഞാൻ സണ്ണി ജോസഫ് നല്ലൊരു കെ പി സി പ്രസിഡന്റാണ്, പക്ഷേ കെ സുധാകരൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ രാഹുലിന് വേണ്ടി ഒരു വാക്കെങ്കിലും പറഞ്ഞു. അവർ എഫ് I R ഇട്ടിട്ട് വരട്ടെ, പാർട്ടി തീരുമാനമെടുക്കും. ഇപ്പോൾ പാർട്ടിയുടെ തീരുമാനം എന്താണ്?
പിണറായി പറയുന്ന ശൈലി ഞാൻ പറയുക, ആ എന്താണ് പുറത്താക്കണം, എവിടുന്ന്? യൂത്ത് കോൺഗ്രസ്, അത് സംഘടനാ മര്യാദ. പക്ഷേ ജനകീയപരമായി വോട്ട് ചെയ്ത് ജനങ്ങളാണ്, ജനം തീരുമാനിക്കണം. ഞാനിവിടെ എന്നെ കേൾക്കുന്നവർ പലരോടും ഞാൻ വിളിച്ചു ചോദിച്ചു, ഒരാൾ രാഹുലിനെതിരെ പറഞ്ഞില്ല. കാരണം എന്താണ്? അയാൾ ചെയ്തത് തെറ്റാണ്, തെറ്റാണ്. പക്ഷേ രാജിവെക്കേണ്ടതായ ഒരു തെറ്റ് അതിനകത്തില്ല. കാരണം നിയമപരമായിട്ട് ഉള്ള സംവിധാനങ്ങളിലാണ് ജനാധിപത്യം സംരക്ഷിക്കപ്പെടേണ്ടത്. ഇവിടുത്തെ മാധ്യമ വിചാരണ കൊണ്ടല്ല. ആരും മാധ്യമങ്ങളിൽ ചെന്ന് പറയും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു, ആർക്കും പറയാൻ പറ്റും. നിയമപരമായി തന്നെ അത് മുന്നോട്ട് പോയില്ല എങ്കിൽ നാളുകളിൽ നിങ്ങൾക്ക് മുന്നിൽ, ഞാനിപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ വിഷയം കഴിഞ്ഞിട്ടേ രാഹുൽ നാളെ അങ്ങ് രാജിവെക്കുന്നു. ഇവർ പറയുന്നു വി ഡി സതീശന്റെ പേര് പറഞ്ഞാലോ? ഈ പറയുന്ന നിങ്ങൾ ഇത്രയും പേരും പറയും അയാൾ എന്തിനാ കേക്ക് വായി വെച്ചു കൊടുത്ത്. നിങ്ങളെല്ലാവരും പറയും, ഈ പാർട്ടിയിലുള്ളവർ പറയാൻ വരും, അടുത്ത പ്രശ്നം അതായി മാറും. കോൺഗ്രസ് ഈ പറയുന്ന ഈ വിഷയം ഇവർക്ക് ഒരു വർഷത്തേക്ക് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും. ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് വരുന്നവരെ സി പി എം ഇതിന്റെ പിന്നാലെ പോകും. അതുകൊണ്ട് നാളെ ചെയ്യാൻ കെ പി സി സി ഇന്ന് രാത്രി തന്നെ കൂടണം. കൂടിയിട്ട് എന്ത് ചെയ്യണം? നാളെ വോട്ട് ചോരി വിഷയവുമായി ബന്ധപ്പെട്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞ വിഷയത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്കും അതോടൊപ്പം തന്നെ നിയമസഭയിലേക്കും കേരളം കണ്ട ഏറ്റവും വലിയ മാർച്ച് നടത്തണം. കേരളം കണ്ട ഏറ്റവും വലിയ മാർച്ച്, അതായത് സരിതാ വിഷയമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ സമരം. ആ തിരുവനന്തപുരത്തിന്റെ ഓരോ വഴികളും നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ അതിലൂടെ പോകാൻ പറ്റാത്ത അവസ്ഥയാക്കി മാറ്റി. ഇരുന്നല്ല, ഇരുന്ന് വേറൊരു പരിപാടി പറ്റിച്ചു. അത്തരത്തിൽ നാളെ രാഹുൽ രാജിവെച്ചില്ലേലും ഇവന്മാർ പാലക്കാട് പോയിരിക്കും. കാരണം ഇവർക്കൊന്നും വിഷയമില്ല, വിഷയ ദാരിദ്ര്യമുള്ള പാർട്ടികളാണ്. ഇവരെന്ത് ഇൻസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള സംഭവമാണ് ഈ രാജ്യത്ത് ഉണ്ടാക്കിക്കൊണ്ട് വച്ചേക്കുന്നത്? രാഹുൽ ചെയ്ത വിഷയം ആ പെൺകുട്ടിയുടെ മാനനഷ്ടം, ആ കുട്ടിയുടെ മാനം നഷ്ടപ്പെട്ടു പോയി, അല്ലെന്നുണ്ടെങ്കിൽ അവരെ റേപ്പ് ചെയ്തു, അല്ലെന്നുണ്ടെങ്കിൽ എന്തോ ആയിക്കോട്ടെ അവിടെ നടന്നിട്ടുള്ളത്, നിയമപരമായി ആ കുട്ടിക്ക് എല്ലാ പിന്തുണയും കോൺഗ്രസ് പാർട്ടി കൊടുക്കാമെന്ന് പറയണം. യെസ്, രാഹുലിനെ ഞങ്ങൾ സംഘടന, യുവജന സംഘടനയുടെ തലപ്പത്തുനിന്ന് മാറ്റി നിർത്തി. കൃത്യമായി കെ പി സി പ്രസിഡന്റ് പറയേണ്ടത്, ഞങ്ങൾ മാറ്റി നിർത്തി, ഈ പ്രസ്ഥാനം അങ്ങനെയാണ്. പക്ഷേ രാഹുലിനെ വോട്ട് ചെയ്തത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, സി പി എമ്മിനോട് എതിർപ്പുള്ളവർ, ബി ജെ പിയോട് എതിർപ്പുള്ളവർ, ജനാധിപത്യത്തിന് കോൺഗ്രസ് ആണ് ബെറ്റർ എന്ന് പറഞ്ഞ് അടുത്ത ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, അവർ ചെയ്ത് പാലക്കാട്ടുകാർ വോട്ട് ചെയ്തതാ. അത് ഷാഫിയുടെ വോട്ടല്ല, അവരാണ് പറയേണ്ട മറുപടി. ജനം ജനം എവിടെ പ്രതികരിച്ചു? ഇവിടെ പ്രതികരിച്ചത് കോൺഗ്രസ്സുകാരാണ് കൂടുതൽ. രാഹുലിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് ഒന്ന്, അബിൻ വർഗി സംസ്ഥാന പ്രസിഡന്റ് ആകേണ്ട സമയം അതിക്രമിച്ചു. കാരണം ഇതൊരു സിസ്റ്റത്തിലുള്ളതാണ്, ഇതിനകത്ത് വേറെ ആരും കടന്ന്, ഞാൻ ഐ ഗ്രൂപ്പുകാരനായതുകൊണ്ട്, ഞാൻ രമേശ് ചെന്നിത്തലയുടെ കൂടെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് പോട്ടെ, രമേശ് ചെന്നിത്തലയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു എന്ന് പറയുന്നതല്ല. ഞാൻ എൻ്റെ കെ കരുണാകരനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഈ രാഷ്ട്രീയത്തിൽ ഈ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് എൻ്റെ ആശയം അതാണ്. ഞാൻ ഇത്രയും വർഷത്തിൽ ഒരു പോസ്റ്റ് കിട്ടിയില്ല, ആ ആശയത്തിൽ നിന്ന് വ്യത്യസ്തനല്ല, കൃത്യമായി നിൽക്കുക. അതുകൊണ്ട് ഞാൻ അബിൻ വർക്കിക്ക് വേണ്ടി പറയുന്നല്ല, യൂത്ത് കോൺഗ്രസിന്റെ രണ്ടാമത്തെ സ്ഥാനത്തെ വോട്ട് കിട്ടിയ ആൾ എന്തിനാ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ സമരത്തെ പ്രതിരോധിക്കാനാണ്. രാഹുലിനെതിരെ നാളെ അബിക്കെതിരെ ഇത് വരും.
ആരും അങ്ങനെയാണ് ചുണയുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ ഈ പറയുന്ന എല്ലാ എം എൽ എമാരും നാളെ കൊണ്ടുവന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിൽ ഈ ഫോൺ കൊണ്ട് കൊടുത്തിട്ട് അവരുടെ എല്ലാവരും പറയാം, എൻ്റെ വാട്സപ്പും സോഷ്യൽ മീഡിയയും നോക്കി ഇവിടെ ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് നടത്ത്, ഞങ്ങൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ചാറ്റ് ചെയ്തിട്ടുണ്ട്. എന്തുവാടേ പറയുന്നത്, എന്തൊക്കെ ഫോട്ടോയായി വരുന്നേ? എടാ ഞങ്ങളൊക്കെ ഇത്രയും പാർട്ടിക്കാരും പ്രവർത്തകരുമായിട്ട് ഞങ്ങളുടെ അങ്ങ് വീട്ടിൽ വന്നിട്ട് ഞങ്ങളെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ടില്ലല്ലോ, ഞങ്ങളുടെ വീട്ടിൽ കേക്ക് മുറിച്ചിട്ടില്ലല്ലോ, ഞങ്ങളുടെ ആരെയും പേരറിയത്തില്ലല്ലോ. ചിലപ്പോൾ വികാരം കൊണ്ട് പറയുന്നതല്ലെന്ന് വ്യക്തമായി പറയുകയാണ്. ഇത് കൃത്യമായി പ്രജകളല്ല, നമ്മൾ പൗരന്മാരാണ്. അതാരാണ്? രജീഷ് കണ്ണൻ. ഓക്കെ, പ്രജകളല്ല, നമ്മൾ പൗരന്മാരാണ്. അത് ശരിയാണ്, അതിനൊരർത്ഥമുണ്ട്. പൗരന്മാരാണ്, നമ്മളെല്ലാം മനുഷ്യരാണ്. അതുമാത്രമല്ല, വീണ്ടും വീണ്ടും ഇലക്ഷൻ നടത്തിയാൽ കോടികൾ ജനങ്ങളുടെ നികുതി പണമല്ലേ പോകുന്നത്. രാഹുലിനെതിരെ കേസുണ്ടെങ്കിൽ കോടതി തീരുമാനിക്കട്ടെ. ഞാൻ ഈ പറയുന്നതും ടൈറ്റസ് തങ്കച്ചൻ, ഞാൻ ഈ പറയുന്നതും ആരാണ് പറയുന്നത്? M L A M L A രാജിവെക്കേണ്ടത് ഒരു പരിഹാരമല്ല. ഞാൻ എത്ര ഇന്ന് ഞാൻ ആ ലൈവിൽ പറഞ്ഞപ്പോൾ ഞാൻ ഏകദേശം ഒരു പത്ത് നൂറ്റമ്പത് കമൻസ് ഞാൻ രണ്ടെണ്ണം ചെയ്തതിനകത്തുണ്ട്. ഒരാൾ പറയുന്നത് ഞാൻ കേട്ടില്ല. കേട്ടത് ദൃഢമായി പറഞ്ഞത് കോൺഗ്രസ്സുകാരാ. ഇവിടെ അപമാനിക്കപ്പെട്ട് ആരെ? കടന്നപ്പള്ളിയുടെ പ്രശ്നത്തിനകത്ത് അപമാനിക്കപ്പെട്ടു, ശശീന്ദ്രന്റെ പ്രശ്നത്തിനകത്ത് അഭിമാനം അഭിമാനം പോയി. അതോടൊപ്പം തന്നെ അപമാനിക്കപ്പെട്ടതാണ് ജോസ് തെറ്റയിലുമായി ബന്ധമുള്ള ബന്ധ പ്രശ്നം, അതുപോലെ തന്നെ മുകേഷുമായുള്ള പ്രശ്നം, എത്രയോ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. നീലലോഹിതദാസ് നാടാരുമായുള്ള പ്രശ്നം, ഏഹ് ഉമ്മൻചാണ്ടി വളരെയേറെ അപമാനിക്കപ്പെട്ടു. ഇതിലേതെങ്കിലും ഒരു നമ്മൾ ഈ പറയുന്ന ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തിനകത്ത് ഇവരൊരു നിലപാടെടുത്തോ? നിലപാടെല്ലാം എടുക്കേണ്ടത് കോൺഗ്രസ്സുകാർ മാത്രമാണോ? എനിക്ക് ഏറ്റവും വലിയ അപഹാസ്യമായി തോന്നുന്നു കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം എന്തും ഇങ്ങനെ നടന്ന് ചോടിപ്പറിച്ച്, ഏഹ് ഞാൻ പറയുന്നില്ല, പറഞ്ഞ നാണക്കേട, പേരെടുത്ത് പറയാൻ പറ്റത്തില്ല, വിഷമം കൊണ്ടാ. അങ്ങനെ ചെയ്യരുത്. നാളെ നിങ്ങൾ ഈ പ്രതിസന്ധി വരും. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അടുത്ത ആൾ കയറിയിട്ട് ശക്തമായ രീതിയിൽ ഇതിനെ പ്രതിഷേധിക്കണം. ആ കുട്ടിക്ക് നീതി നടത്തിക്കൊടു. ആ കുട്ടി കോൺഗ്രസ്സുകാർ തന്നെയാണ് ഇതിന്റെ എല്ലാം പിന്നിൽ. അതൊന്നും എനിക്കറിയത്തില്ല എൻ്റെ ജോബിൻ മാത്യുവേ, കോൺഗ്രസ്സുകാർ പിന്നിൽ. ഞാൻ ഈ പറയുന്നതിനകത്ത് നിങ്ങൾ ഇത്രയും പേര് രാഷ്ട്രീയക്കാരല്ല, ഞാൻ ഈ പറയുന്ന ഒറ്റ ഒരാളും രാഷ്ട്രീയക്കാർ കമന്റ് വിടുന്ന ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലാവുന്നു? ഇവരെല്ലാവരും പറയുന്നത് എന്താണ്? ഇതിൽ കോൺഗ്രസിന്റെ കൈകളാണോ എന്ന് എല്ലാവരും സംശയിക്കപ്പെടുന്നത്. ഒരു കാരണവശാലും വളരെ വ്യക്തമായി ഞാൻ പറയുകയാണ്, ഇത് ഇടതുപക്ഷത്തിലോ ബി ജെ പിയിലോ ആയിരുന്നുവെങ്കിൽ ഇതൊരു കാരണവശാലും നടക്കത്തില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നു. രാഹുലിനെ ഒരു ലിമിറ്റിനപ്പുറത്ത് നിങ്ങളെല്ലാവരും കൂടെ കണ്ടം ചെയ്താൽ നൂറ് ശതമാനം പറയുക, ഇലക്ഷൻ വരുമ്പോൾ അവൻ സ്വതന്ത്രനായി അവിടെ മത്സരിച്ചാൽ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർ വിധി എഴുതും. ഞാനൊരു മൈൻഡ് ഒരു മൈൻഡുമായി ബന്ധപ്പെട്ട ഒരാളാണ് പറയുന്നത്, നിങ്ങൾ പറയുന്ന പ്രശ്നമല്ല. പക്ഷേ ഒരു മുപ്പത്തഞ്ചല്ല നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരെല്ലാം ഇതിനെ എതിർക്കും, ഇതിനെ എതിർക്കും.
അവർ അവർ ഇപ്പോഴത്തെ വരുന്ന ചെറുപ്പക്കാരെ ഭയങ്കരമായി ഭയപ്പെടുന്നു. ഞാൻ പറയുന്നത്, ഞാൻ ഈ ഇരിക്കുന്ന അല്ല, ഞാൻ എൻ്റെ ഒരു ഇത് പറയുകയല്ല, ഞാൻ ഈ മൈൻഡുമായിട്ട് ബന്ധപ്പെട്ട വളരെയേറെ ചിന്തകൾ നടത്തുന്ന ഒരാളാണ്. ഞാൻ എത്ര എത്ര ഒരു നൂറ്റം എത്ര പേരെ ഞാൻ ഇന്ന് ഫോൺ വിളിച്ച്, നിങ്ങളെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ വിളിച്ചവരെല്ലാവരും ഒരാൾ, നിങ്ങൾ എന്തിനാണ് അയാളെ പുറത്താക്കുന്നത്? നിങ്ങൾ എന്തിനാണ് അയാളെ സപ്പോർട്ട് ഇപ്പൊ ചെയ്യേ? അയാൾ ചെയ്ത പ്രശ്നം ഉറപ്പായിട്ടും നിങ്ങളുടെ ചെലവിൽ തന്നെ ആ കുട്ടിയെ കൊണ്ട് എന്ത് ചെയ്യണം? കേസ് കൊടുപ്പിക്കണം, അന്വേഷണം നടത്തണം. ഇവിടെ പിണറായി ഇത്രയും വാക്കുകൾ കൊണ്ട് പിണറായിയെ ദ്രോഹിച്ച ഒരാള്, ആ പിണറായിക്ക് ഇതിനകത്ത് എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി ബഹുമാന്യനായ പിണറായി വിജയൻ ഇതിനകത്ത് കേസിന് പോകത്തില്ല. അദ്ദേഹത്തിന്റെ കയ്യിലല്ലേ ആഭ്യന്തരം ഇരിക്കും. അദ്ദേഹം ഇതിനെപ്പറ്റി അന്വേഷിക്കത്തില്ലെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അയാൾ കൃത്യമായുണ്ട്. നിങ്ങൾ എന്തുമാത്രം കോൺഗ്രസ്സുകാരാ ഇങ്ങനെ രണ്ടും കെട്ട് പുറത്തിറങ്ങി വന്നേക്കുന്നത്. നിങ്ങൾ ആരും വിശുദ്ധരല്ല, അല്ല ആണ് എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അവൻ ബി ജെ പി പോകും, പാലക്കാട് നിന്ന് ജയിക്കുകയും ചെയ്യും. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ജോബിൻ മാത്യു അങ്ങനെ നൂറ് ശതമാനം ജയിക്കും. പാലക്കാടെങ്ങാനും രാഹുലും ബി ജെ പിയും കൂടെ ഒരുമിച്ച് നിന്നാൽ പൊടി കിട്ടത്തില്ല. രാഹുൽ തന്നെ ജയിക്കും. നിങ്ങൾ ജയിക്കത്തില്ലെന്ന് പറയുന്നത് ചുമ്മാതാണ്. വേറെ എല്ലാ പാർട്ടിയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പം നിങ്ങൾ പറയാ, മേലിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരാൾ അല്ലെങ്കിൽ അമിത്ഷായോ മോദിയോ ബി ജെ പിയുടെ ഒരു അഭിപ്രായം പറഞ്ഞു, ഈ താഴേക്കിടയിലുള്ളവൻ പറയും, ആടിനെ കണ്ടാൽ അവർ പറയും പട്ടിയാന്ന് പറഞ്ഞു കൊടുത്താൽ പട്ടിയാന്ന് തന്നെ അവർ പറയും. സി പി എമ്മിനകത്ത് പിണറായി വിജയൻ പറയുവാണ് ഇതാണ് ശരി, അത് പട്ടിയാണ് ആടല്ല എന്ന് പറഞ്ഞാൽ കൃത്യമായി അവർ അവസാനം താഴേക്കിടയിലുള്ള മണ്ഡലം, സോറി അവരുടെ എന്തോ ഏറ്റവും താഴെയുള്ളത് ലോക്കൽ കമ്മിറ്റി അല്ല, ബ്രാഞ്ച് ബ്രാഞ്ച് മെമ്പർ പോലും പറയും അത് പട്ടിയാണെന്ന്. കോൺഗ്രസിലോ കോൺഗ്രസ് ബി ജെ പിക്കാരും പറയും കമ്മ്യൂണിസ്റ്റുകാരും പറയും അത് ആടാണെന്ന്. അവർ തന്നെ തെളിയിക്കും. എന്നാലും കോൺഗ്രസ്സുകാർ അവസാനം പറയും ആടാണ്, എന്നാലും ഞങ്ങൾ പട്ടിയെന്ന് പറയാനാ പറഞ്ഞേക്കുന്നത്. ഇങ്ങനെ പറഞ്ഞാൽ നടക്കുമോ സംഭവം? അടിയുറച്ചു പറയണം. ആ പെൺകുട്ടിക്ക് നീതി നടത്തി കൊടുക്കണം. ആ പെൺകുട്ടിയുടെ, എനിക്കിതിലെല്ലാം മനസ്സിലാകാത്ത ആ പെൺകുട്ടിയുടെ പിതാവ്, എൻ്റെ കുഞ്ഞിനൊരു പ്രശ്നമുണ്ടായി ഞാനല്ലേ മുന്നിട്ട് നിൽക്കുന്നത്, വഞ്ചിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു വക്കീലാണതുകൊണ്ടല്ല, ആ എൻ്റെ കുഞ്ഞിനെ ഞാൻ ലീഗൽ ബുദ്ധി വിദ്യാഭ്യാസം കൊടുക്കും. അവർ മനസ്സിലാക്കണം, അവരെ ഒരാൾ ബലാത്കാര്യമായി എന്തുകൊണ്ട് ഇത്തരത്തിൽ നടക്കുന്നു എന്ന് ചോദിച്ചാൽ അത് റേപ്പ് കൺസെപ്റ്റ് അല്ലാതെ ലൈംഗികമല്ലാതെ ഈ സ്ത്രീകൾ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചാൽ പെൺകുട്ടികൾക്ക് ചിലപ്പോൾ ഒരു പ്രണയം, ഒരു ആരാധന തോന്നാം, അത് സ്വാഭാവികമാണ്. അവർക്ക് അവരുടെ മനസ്സ് വെച്ചിട്ട് നമ്മളോടായാലും നല്ലൊരു പ്രാസംഗികരോടായിക്കോട്ടെ, നല്ലൊരു സിനിമാ നടനായിക്കോട്ടെ, അവർ ആഗ്രഹിക്കുന്ന ഇപ്പം നമ്മുടെ ഈ സാധനം എന്താ പറയുക, നമ്മുടെ ഏഷ്യാനെറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ മോനെ, എന്തോടാ ഏഷ്യാനെറ്റിൽ നടക്കുന്നത്? Big boss. അതിനകത്ത് ജയിച്ചു വരുന്നവരോടൊക്കെ നമുക്കൊരു സ്നേഹമില്ലേ? ആ സ്നേഹം കൊണ്ടാണ് അവരടുത്ത് വരുമ്പോൾ അവരെ പ്രലോഭിപ്പിച്ച് സെക്സ്വൽ ആയിട്ട് നിർത്തിയാൽ അത് കേസെടുക്കും. പക്ഷെ ആ കുട്ടി അതിനകത്തൊരു എഫ് I ആറിന് പോകണ്ടേ? പോയാലുള്ളൂ ഉള്ളൂ മറ്റവനൊരു ജാമ്യമെങ്കിലും എടുക്കാൻ പറ്റൂ. ഇത് നിങ്ങൾ തന്നെത്താൻ എന്തോ ചെയ്തു, ഒരു ഫോട്ടോ ഇട്ടു, ആ പെൺകുട്ടിയെ കൊണ്ട് പറയിപ്പിച്ചു. ആ കുട്ടി പറഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ടവൻ ഇന്ന് അവന്റെ മനസ്സെന്തായിരിക്കും? അവൻ ആത്മഹത്യ ചെയ്യണ്ടേ? ആ രീതിയിലല്ലേ ഇപ്പോഴത്തെ അവസ്ഥ. അല്ലേ പെൺകുട്ടി പോയി കേസ് കൊടുത്തു. ഒരു പെണ്ണല്ല, രണ്ട് പെണ്ണല്ല, നൂറ് പെണ്ണുങ്ങളെ വേണമെങ്കിൽ ഒരാൾക്കെതിരെ ഇറക്കാൻ പറ്റത്തില്ലേ? എല്ലാ പെണ്ണുങ്ങൾ സ്ത്രീകളും അങ്ങനെയാണോ? ഒന്നുമല്ല. എന്നെ കേട്ടോണ്ടിരിക്കുന്ന എത്രയോ സ്ത്രീജനങ്ങളുണ്ട്. അവരവരുടെ ക്വാളിറ്റി വെച്ച് അവർ പൊരുത്തം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോകും. അങ്ങനെ നടക്കത്തില്ല. ആ കാലമല്ലെന്ന്. ഇത് നല്ല വ്യക്തമായിട്ട് ഒരു പത്ത് വയസ്സ് കഴിയുന്ന പെൺകുട്ടിക്ക് തന്നെ കൃത്യമായ വിവരങ്ങളുണ്ട് ഓരോന്നിനെ പറ്റിയും. ലോക വിവരമുള്ളവരാ. ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഇവിടെ ഇപ്പോൾ കോൺഗ്രസ് ചെയ്യേണ്ടത് കെ പി സി സി കൂടുക. വോട്ട് ചോരി പ്രശ്നം നമ്മുടെ രാഹുൽജി ഇന്ത്യ മൊത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മൊത്തം അവന്മാർ കൊള്ളയടിച്ചു, ഇന്ത്യയിലെ ജനാധിപത്യം അട്ടിമറിച്ചു, ഇവിടെ വോട്ടർ പട്ടിക തിരിമറി നടത്തി, എല്ലാ പ്രശ്നങ്ങളുണ്ട്. അത്തരത്തിൽ ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ യവന്മാർ ഈ ഇത് പ്രശ്നവുമായിട്ട് വന്ന് പലരെയും രംഗത്ത് കൊണ്ടുവരുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് ചേർക്കാനാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. കള്ളവോട്ട് ചേർത്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും ഇത്. നിങ്ങൾ ചിന്തിച്ചോണം. യവന്മാരെല്ലാം കൂടെ അതിന്റെ പണിയാണ്. ബി ജെ പിയുടെ പത്തന അവിടുത്തെ ബി ജെ പിയുടെ യുവജന സംഘടനയുടെ പ്രസിഡന്റാണ് ഈ അവാന്തികയെ പുറത്തിറക്കിയേക്കുന്നത്. ആലോചിച്ചോണം, ഓരോ കേസുകൾ പുറത്തുനിന്ന് വരിക. അവൻ എന്തിനാ ഇതിനകത്ത് ഇന്റർഫിയർ ചെയ്തേ? അയാൾക്ക് എന്താ ഇതുമായിട്ട് ബന്ധം? അവൻ്റെ അടുത്ത് എന്തിനാ ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ എത്രയോ നല്ലതാണ് നമ്മുടെ ഒരു എസ് ഐയോട് എന്ന് പറയാൻ. ആ എസ് ഐയോട് എന്ന് പറയുന്നതാണ് നമുക്ക് പേടിയായിരുന്നു. ആര് പറഞ്ഞപ്പം? ബി ജെ പിയുടെ പാലക്കാട്ടെ പ്രസിഡന്റ് പറഞ്ഞപ്പോഴാണ്, അല്ലെന്നുണ്ടെങ്കിൽ സോറി, ആ യുവജന സംഘടനയുടെ അയാളുടെ പേരെനിക്കറിയത്തില്ല, ഇവരൊന്നും എനിക്കറിയത്തില്ല. അത് അയാൾ വന്ന് പറഞ്ഞപ്പോഴാണ് ഇയാൾക്ക് രാഷ്ട്രീയം ഏതുമാവട്ടെ കാലഹരണപ്പെട്ട ചിന്താഗതികളും പഴഞ്ചൻ രീതികളും ഒന്നും ഇനി ഒരു പാർട്ടിയിലും വിജയിക്കില്ല, ചെറുപ്പക്കാരെ ഫോക്കസ് ചെയ്യുന്ന പാർട്ടിക്ക് മാത്രമേ ഭാവിയുള്ളൂ. ഉറപ്പായിട്ടും നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിന്റെ നെയ്ത്തൊക്കെ മാറി. കാരണം നിങ്ങൾ ഈ പറയുന്നതിൻ്റെ കൂട്ടൊന്നും അല്ല ഇന്നത്തെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും തമ്മിലുള്ള റിലേഷൻഷിപ്പ്. അവരൊക്കെ നല്ല സുഹൃത്തുക്കളാണ്. അവരുടെ അടുത്തൊന്നും ഉടായ്പ നടക്കത്തില്ല. അവർ വോട്ട് ചെയ്യാൻ പോലും വരണോ, നിങ്ങൾ മാന്യമായ രീതിയിൽ അവരോട് സംസാരിക്കണം, സംവാദിക്കണം. നാളെ എന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം. മതങ്ങളൊക്കെ ചെന്ന് മതങ്ങളൊക്കെ ഇനി വരുന്ന ഭയങ്കരമായ ഒരു ബൂമിംഗ് ഉണ്ടാവും, അതുപോലെ കെട്ടുപോകാൻ പോവുക. കാരണം ഇനി വരുന്ന തലമുറയ്ക്കൊന്നും അത് വേണ്ട. അവർ സോ ഭയങ്കരമായ കോണ്ടോയൊക്കെ പോലെയുള്ള വലിയ ഒരു യുഗം പൊന്നാലെ വരാൻ പോവുക. ഭയങ്കര ഫാസ്റ്റായിട്ടുള്ളൊരു വേൾഡ് വരാൻ പോവുക. A I A I A R Z R M R ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കര സംഭവങ്ങൾ വരാൻ പോവുക. ഓഗ്മെന്റഡ് റിയാലിറ്റിയുടെ കാലഘട്ടമാണ്. സിനിമയൊക്കെ ഇനി കാണാൻ പോകുന്നത് ബാക്കിൽ നിന്നും ഇപ്പോൾ പേടി മാറി. സജനി രാജി, ആ മനസ്സിലായോ? ജനത്തിന് വളരെ വലിയ രീതിയിലുള്ളൊരു സംവിധാനത്തിലേക്ക് വരുന്ന ഒരു കാലഘട്ടത്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള advocate Nelson, you are right, thank you. അപ്പോൾ ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുവാണ്, ഈ വരുന്ന കാലഘട്ടത്തിലെ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും അളക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുന്നില്ല. ഞാൻ ഈ പറയുന്ന വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഇത് രാഹുൽ വലിയ മാഹാത്മ്യം ഉണ്ടായതുകൊണ്ടല്ല, ഇപ്പം വരുന്ന ന്യൂജൻ പിള്ളേരുടെ ആശയം ഒരു തൊപ്പിയും തപ്പിന്നൊക്കെ പറയുന്നവന്മാരൊക്കെ കയറി വരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ അവരുടെ ട്രെൻഡ് ഡിഫറെന്റാ. അവരുടെ ട്രെൻഡ് എൻറ്റയർലി ഡിഫറെന്റ് ആണ് ഈ വരുന്ന കമ്മ്യൂണിറ്റിയുടെ. നിങ്ങൾ പഠിച്ചേ പറ്റൂ, കോൺഗ്രസ് പാർട്ടിക്കകത്ത് പഠിച്ചേ പറ്റൂ. നിങ്ങൾ പറയുന്ന പഴയ തലച്ചോറ് വെച്ച് ബി ജെ പിക്ക് ഏതാണ്ട് പത്തിരുപത് ശതമാനത്തോളം വോട്ടുണ്ടെന്ന് ആലോചിച്ചോണം. അത് കോൺഗ്രസിന്റെ വോട്ടുകളാണ്. നമ്മൾ അന്നേരം ഇരു ഇത് എങ്ങനെ ജയിക്കണമെന്നുള്ളത് നമ്മൾ ആലോചിച്ചോണം. ഇപ്പം അവന്മാർ നൂറ് ശതമാനം ഉറപ്പാണ്, പ്രിയപ്പെട്ട K P C C president നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പോൾ അവർ കള്ളയോട്ട് ചേർത്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളും. ആ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിൻ്റെ കൂട്ട് ഇവിടെയൊക്കെ നോക്കിക്കോ, ഇഷ്ടംപോലെ ആൾക്കാർ. ഇപ്പോൾ ഈ വരുന്ന ബംഗാളികൾ കേരളത്തിൽ എത്ര ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ പറയുന്നേ? കേരളത്തിൽ ബംഗാളികൾ ഏതാണ്ട് നാൽപ്പത് ലക്ഷം പേര് കാണും, നാൽപ്പതല്ല അമ്പത് ലക്ഷം പേര് കാണും. ഈ അമ്പത് ലക്ഷം പേരുടെ വോട്ട് ചേർന്നാൽ ആലോചിച്ചോണം, മൂന്ന് ലക്ഷത്തിനകത്ത് അമ്പത് ലക്ഷം പേര് അവന്മാർ വോട്ട് എല്ലായിടത്തും ഒരു വർഷമായിട്ട് അവന്മാർ താമസിക്കുന്നില്ലേ? അവന്മാരെല്ലാം കൂടെ പിടിച്ച് വോട്ട് ചേർപ്പിച്ച് കഴിഞ്ഞാൽ എൻ്റെ കർത്താവെ, വാർഡ് ഇലക്ഷൻ പോലും ജയിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോകും. കോൺഗ്രസ് വളരെ സീരിയസ് ആയിട്ട് ഈ വിഷയത്തെ കാണണം. ഇതിപ്പം ഈ രാഹുലിന്റെ പിന്നാലെ നിങ്ങൾ പോകണ്ട, രാഹുലിന്റെ പിന്നാലെ ബി ജെ പിയും കോൺഗ്രസും അല്ല സോറി എൻ്റെ കോൺഗ്രസും ബി ജെ അല്ല ബി ജെ പിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പോകട്ടെ. നമുക്ക് എന്ത് ചെയ്യാം, വോട്ടർ പട്ടികയിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ നേതാവ് അവിടെ കിടന്ന് വെയിൽ കൊള്ളുന്നു, മഴയത്തും വെയിലത്തും കടന്ന് ഓടുകയാണ് പാവപ്പെട്ടവൻ. അദ്ദേഹം കൊണ്ടുവന്നേക്കുന്ന വോട്ട് ചോരി പ്രശ്നവുമായി നമ്മൾ മുന്നോട്ട് പോകണം. ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കണം. ആ പെൺകുട്ടി കോടതിയിൽ പോകട്ടെ, അവൾ അവരുടെ നീതി നേടിയെടുക്കട്ടെ. അവർക്ക് സാമ്പത്തിക, അവരുടെ അപ്പൻ കമ്മ്യൂണിസ്റ്റിന്റെ ഒരു നേതാവാണ്, അദ്ദേഹത്തിന് അറിയാം അതെന്താണ് ചെയ്യേണ്ടതെന്ന്. നമ്മൾ വളരെ വിഷമപ്പെട്ട് അങ്ങോട്ട് ചെയ്യേണ്ട. നാളെ അച്ചായനെ പുറത്താക്കുമോ? പാർട്ടി സത്യം പറയുന്നുണ്ട്. പുറത്താക്കിയാൽ നിങ്ങൾ ഈ പറയുന്നതിന് കൂട്ടൊന്നുള്ള കാലഘട്ടമല്ലെന്ന്. പുറത്താക്കാൻ എന്ത്, എൻ്റെ ഏത് പോസ്റ്റിൽ നിന്ന് പുറത്താക്കും? വെറുതെ ഇരിക്കുന്ന പോസ്റ്റിൽ നിന്ന് ഞാൻ തന്നെ ഇറങ്ങി വന്ന് ഇങ്ങനെ പ്രവർത്തിക്കുന്നില്ലയോ? അല്ല എന്തോ ഒരു പോസ്റ്റിൽ നിന്ന് പുറത്താക്കാനോ? മണ്ഡലം പ്രസിഡന്റാണോ, ബ്ലോക്ക് പ്രസിഡന്റാണോ, ജില്ലാ സെക്രട്ടറി ആണോ, കെ പി സെക്രട്ടറി ആണോ? ഒന്നുമല്ല. ഞാനും വിഷ്ണു അല്ല ഒരു ഒന്നും അതിനെപ്പറ്റി ഒന്നും എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, ഞങ്ങളൊക്കെ എന്തായാലും ഇത്രയും കൊല്ലമായിട്ട് ഈ പാർട്ടി നിൽക്കുന്നുണ്ട്, രാജിവെക്കാനൊന്നും ഒന്നുമില്ല. പുറത്താക്കിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ രാഹുലിനെ പുറത്താക്കിയാൽ രാഹുലൊന്നും ഭയപ്പെടുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ ചിലപ്പോൾ ആത്മ ഒരു വിഷമം കൊണ്ട് ഒരു ഒരു പത്ത് ദിവസം അനങ്ങാതിരിക്കുമായിരിക്കും. പതിനഞ്ചാമത്തെ ദിവസം അവനെ പാർട്ടിയിൽ തിരിച്ചെടുത്ത് അവന് പോസ്റ്റ് കൊടുക്കുമെന്ന് അവൻ നോക്കും. എം എൽ എ സ്ഥാനവും രാജിവെപ്പിച്ച് അവനെ നിഷ്കാസനം ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ് ഈ പറയുന്ന രണ്ട് പാർട്ടിയിൽ ഏതെങ്കിലും ഒരു പാർട്ടി അവനെ കൈകാര്യം ചെയ്യും, അവനെ എടുക്കും. അവൻ്റെ കൂട്ടത്തിനെ അവർക്ക് ആവശ്യമുണ്ട്. ആ അനിൽകുമാർ കൊട്ടാരക്കര കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? ഓക്കെ, ഞാൻ കൂടുതലായിട്ട് നീണ്ടു പോകുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി എത്രയും പെട്ടെന്ന് വോട്ട് ചോരി വിഷയവുമായി മുന്നോട്ട് വരണം. കെ പി സി പ്രസിഡന്റ് നാളെ തന്നെ വാർത്താ സമ്മേളനം നടത്തണം. ചൊവ്വാഴ്ച കേരളം കണ്ട ഒരു ബൂത്തിൽ നിന്ന് പത്തു പേരെ വെച്ച് ഒരു അഞ്ച് ലക്ഷം പേരെ പണിയിപ്പി പങ്കെടുപ്പിച്ചുകൊണ്ട് വോട്ടോ വോട്ട് ചോരി വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് പിന്തുണയർപ്പിച്ച് നമ്മൾ മാർച്ച് നടത്തണം. ചുമ്മാതെ ഈ പറയുന്ന ഒരു പെൺകുട്ടി, ഇത് ഇത് ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ആ രീതിയിലേക്ക് പോയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ പ്രതിസന്ധി വരും. ചുമ്മാതെ രാഹുലിന് പിന്നാലെ പോകരുത്. രാഹുലിനെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തി അവിടെ രണ്ടാമതൊരു ചിന്തയ്ക്ക് പോകരുത്. അബിൻ തന്നെ പ്രസിഡന്റ് ആവണം. അങ്ങനെ അവൻ യൂത്തിനെ സംഘടിപ്പിക്കട്ടെ, അതായിരിക്കും ബെറ്റർ. ചുമ്മാ കടന്ന് പണിയാൻ പോകരുത്. പോയാൽ പല്ലേക്കുത്ത് മണപ്പിച്ചാൽ നമുക്ക് തന്നെയാണ് പ്രശ്നം. നിങ്ങൾക്ക് പ്രശ്നമില്ല, കാരണം നിങ്ങളൊക്കെ ഇച്ചിരി ഒക്കെ പക്വതയാക്കണം. ഞങ്ങളുടെ കൂട്ടുള്ള ആൾക്കാർ പാർട്ടി അധികാരത്തിൽ വരാൻ വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് ഇങ്ങനെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളെ ഒന്നും നിരാശരാക്കരുത്. നിങ്ങളൊക്കെ ഭയങ്കര മിടുക്കന്മാരാണ്. നിങ്ങൾക്ക് പാർട്ടിക്കാരെ പണിയാനേ അറിയാവൂ. അത് പണ്ട് മുതലേ നമുക്കറിയാം.
അതിനുള്ള ഉദാഹരണങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ പണി നിർത്തി സ്വന്തം പാർട്ടിയെ സംരക്ഷിക്കുകയും ഈ വക പ്രതിസന്ധിയിൽ നിന്ന് പാർട്ടിയെ കരകയറ്റുകയും ചെയ്യുക. നമ്മുടെ വിഷയം വോട്ട് ചോരിയാണ്. ജനാധിപത്യം തകർന്നിരിക്കുന്നു. അതിനേക്കാൾ വലിയ വിഷയമല്ല എഫ് ഐ ആർ കൊടുക്കാത്തൊരു കേസിന്റെ പിന്നാലെ പോകുന്നത്. ഇവിടെയൊക്കെ ആ ഹാഷിമിന്റെ അരുണിന്റെയൊക്കെ ചാർത്ത് വാക്ക് കേട്ട് കഴിഞ്ഞാൽ എന്മാരെന്തുവിടെ എന്തെങ്കിലും ഡിസ്കവർ ചെയ്തത് എന്ത് പറയുന്നത്? ആ പെൺകുട്ടിക്ക് ഒരാളോട് പ്രണയം തോന്നി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഇവിടെ ഒരു ദിവസം തന്നെ അന്വേഷണം. ഇവിടെ എന്താ ഇവിടെ ഒത്തി ഒരു ഒരു കാര്യം ചെയ്യും. ഇന്ന് രാത്രി ഒരു പത്ത് മണി മുതൽ രാത്രി ഒരു മണി വരെ എല്ലാവരുടെയും വാട്സപ്പ് പോലീസ് ഇത് ചെയ്യട്ടെ. എന്നിട്ട് അങ്ങോട്ട് അടിച്ച് എല്ലാ നേതാക്കന്മാരുടെയും നേതാക്കന്മാരുടെയും എന്നല്ല എല്ലാവരുടെയും എടുക്കട്ടെ. ഇവിടെ പോലീസുകാരൊക്കെ പറയുന്നത് എന്ത് എന്തു ഈ പറയുന്നേ, അല്ലെ വക്കീലന്മാരോട് എന്ന് ചോദിക്കും എന്തോ ഈ നാട്ടിൽ നടക്കുന്നതെന്ന്. അത് അവരുടെ റൈറ്റാ, അതൊന്നും ആരും ചോദ്യം ചെയ്യാൻ പോണ്ട. ആ പെൺകുട്ടിക്ക് അവരുടെ റൈറ്റിനെ അവിടെ കർട്ടൈൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് you just go go to എന്താണ് check that, then after you ask to ആ പെൺകുട്ടിയുടെ പേര് ഞാൻ I forgot that. അവളോട് ചോദിച്ചു കഴിഞ്ഞിട്ട് then after you please approach her and അവരുടെ ഫാമിലി അപ്രോച്ച് ചെയ്തിട്ട് then you file a suit against Rahul. That's good. I think that is the best best way. So please ഈ പാർട്ടിയെ നശിപ്പിക്കരുത്.